Hello everyone, welcome back to Smart Learn by Geetha. ഇത് നമുക്ക് കുറച്ച് സെന്റൻസുകൾ എങ്ങനെ ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാമെന്ന് നോക്കാം. അതായത് ചെറിയ ചെറിയ സെന്റൻസുകളാണ്. നമ്മൾ മുമ്പ് പഠിച്ചിട്ടുള്ള is, are, am, was, were ഇതൊക്കെ വെച്ചിട്ട് തന്നെയുള്ള സെന്റൻസുകളാണ്. അപ്പൊ നിങ്ങൾക്കും കുറച്ചും കൂടെ ഈസി ആകും. അപ്പൊ ഇത് പ്രസന്റ് ടെൻസിലും പാസ്റ്റ് ടെൻസിലുമുള്ള സെന്റൻസുകളാണ്. നോക്കാം. അപ്പൊ ആദ്യത്തെ സെന്റൻസ് ഞാൻ മലയാളത്തിലാണ് ഇവിടെ കാണിക്കാൻ പോകുന്നത്. അത് നിങ്ങൾ ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യുന്നത് എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പൊ ആദ്യത്തെ സെന്റൻസ്, ഞാൻ ഒരു വിദ്യാർത്ഥിയാണ്. നമുക്ക് നമ്മളിൽ നിന്ന് തന്നെയാണ് നമ്മൾ എപ്പോഴും ഏത് കാര്യങ്ങളും സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഒരു വിദ്യാർത്ഥിയാണ്, ഇതെങ്ങനെ നമ്മൾ ഇംഗ്ലീഷിലേക്ക് പറയും? ഇപ്പൊ ഞാൻ എന്നുള്ളത് ഐ, അതറിയാലോ. ഇനി ആണ്, ഇനി ഇംഗ്ലീഷിലുള്ളത് എപ്പോഴും മലയാളത്തിൽ ആണ് എന്ന് ലാസ്റ്റ് ആണ് വരുന്നത്, അത് നിങ്ങൾക്കറിയാലോ. പക്ഷെ ഇംഗ്ലീഷിലേക്ക് നമ്മൾ ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പോൾ ആണ് സബ്ജക്റ്റ് പ്ലസ് വേർബ് ആണ് വരിക. അപ്പോൾ സബ്ജക്റ്റ് കഴിഞ്ഞിട്ടാണ് ആണ് വരേണ്ടത്. ഇവിടെ ഐ കഴിഞ്ഞിട്ട് ആണ്. അപ്പൊ ഇവിടെ ഐയുടെ കൂടെ ആണ് എന്ന് പറയാൻ എന്താണ് ഉപയോഗിക്കേണ്ടത്? നമ്മൾ മുമ്പ് പഠിച്ചു ആം. അപ്പോ I am ഒരു വിദ്യാർത്ഥി. ഒരു എന്നുള്ളതിന് എ എന്നാണ് പറയാ. അപ്പോ I am a student, അറിയാലോ. I am a student. A എന്ന് പറയാൻ പാടില്ല, a. Okay, so I am a student. ഇനി ഇതേ സെന്റൻസ്, ഞാൻ ഒരു വിദ്യാർത്ഥി ആയിരുന്നു, ഇതെങ്ങനെ പറയും? ആയിരുന്നു, അതായത് മുമ്പായിരുന്നു. അപ്പോ ഞാൻ ഐ, അത് കഴിഞ്ഞിട്ട് പറഞ്ഞു വേർബാണ് ചേർക്കേണ്ടതെന്ന്. ഇവിടുത്തെ വേർബ് എന്താണ്? ആയിരുന്നു. ആയിരുന്നു എന്ന് ഐയുടെ കൂടെ ചേർക്കുന്നത് ഏതാണ്? Was. So I was a student. മനസ്സിലായല്ലോ? ഇനി നമുക്ക് അവൾ ഓർ അവൻ ഇതൊക്കെ വെച്ചിട്ടും ചെയ്യാം. ഇപ്പൊ അവൾ ഒരു ഡോക്ടർ ആണ് എന്നെങ്ങനെ പറയും? അവൾ ഷി, അറിയാലോ, ഷി. ഇനി ആണ്, അവൾ എന്നുള്ളത് സിംഗുലർ ആണ്. അപ്പൊ അവൾ എന്നുള്ളതിന്റെ കൂടെ ആണ് എന്ന് ചേർക്കാൻ എന്താണ് നമ്മൾ ചേർക്കുക? ഇസ്. അപ്പൊ she is A doctor. ഇനി അവൾ ഒരു ഡോക്ടർ ആയിരുന്നു, ഇതെങ്ങനെ പറയും? ഷീ ആയിരുന്നു എന്നാണ് ഇനി അടുത്തത് വരേണ്ടത്. അപ്പൊ എന്ത് ചേർക്കണം? ഷീയുടെ കൂടെ was. So she was a doctor. അപ്പൊ ഇത് രണ്ടും മനസ്സിലായല്ലോ. ഇനി നമുക്ക് വേറൊരാളുടെ പേര് വെച്ചിട്ട് പറയാം ഇതുപോലെ തന്നെ. ഇപ്പൊ മീര ഒരു നർത്തകിയാണ്, എങ്ങനെ പറയും? മീര, അത് കഴിഞ്ഞ് മീര സിംഗുലർ ആണല്ലോ. അപ്പൊ മീരയുടെ കൂടെ ആണ് എന്ന് ചേർക്കാൻ എന്ത് ചേർക്കണം? Meera is a dancer. ഇനി മീര ഒരു നർത്തകി ആയിരുന്നു, അതെങ്ങനെ ചെയ്യും?
മീര ആയിരുന്നു ആണ് അടുത്തത്. Meera was a dancer. ഇവിടെ സബ്ജക്റ്റ് പ്ലസ് വേർബ് പ്ലസ് നമ്മുടെ എന്താണ് ഒബ്ജക്റ്റ്. അത് അങ്ങനെയാണല്ലോ ഇംഗ്ലീഷിൽ എഴുതുമ്പോൾ അങ്ങനെ. പക്ഷെ മലയാളത്തിൽ നേരെ ഓപ്പോസിറ്റ് ആണ്. മലയാളത്തിൽ എപ്പോഴും സബ്ജക്റ്റ് കഴിഞ്ഞിട്ട് വേർബ് എപ്പോഴും ലാസ്റ്റ് ആണ് വരുന്നത്. ഇപ്പോൾ ഇംഗ്ലീഷിൽ സബ്ജക്റ്റ് പ്ലസ് വേർബ് ആണ്. ഓക്കെ, അതെപ്പോഴും മറക്കരുത് ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യുന്ന സമയത്ത്. ഓക്കെ, ഇപ്പൊ ഇതുവരെ നമ്മൾ പറഞ്ഞത് ഒരു ജോബിനെ കുറിച്ചാണ്. ഇനി അടുത്തത് നമുക്ക് ഒരാളുടെ അവസ്ഥയെ കുറിച്ച്. ഇപ്പൊ ഞാൻ സന്തോഷത്തിലാണ്, ഇതെങ്ങനെ പറയും? ഞാൻ എന്നുള്ളത് ഐ, ഐയുടെ കൂടെ ആണ് ആം. സോ I am സന്തോഷം, ഹാപ്പി. ഈസി അല്ലേ? So I am happy. ഇനി ഞാൻ സന്തോഷത്തിൽ ആയിരുന്നു, ഇതെങ്ങനെ പറയും? ഐ ആയിരുന്നു, എന്തെഴുതണം? വാസ്. I was happy. ഇനി അടുത്തത് എൻ്റെ സഹോദരി തിരക്കിലാണ്. അപ്പൊ എന്ത് വന്നു? എൻ്റെ സഹോദരി, my sister അല്ലെ? തിരക്കിലാണ്. My sister കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചേർക്കണം? ആണ്. My sister is. My sister singular ആണ്, ഒന്നാണ്. അപ്പൊ നമുക്ക് ഇസ് ചേർക്കാം. So my sister is busy. ഇനി എൻ്റെ സിസ്റ്റർ തിരക്കിലായിരുന്നു, എങ്ങനെ? My sister ആയിരുന്നു, എന്താണ്? Was busy. My sister was busy. മനസ്സിലായല്ലോ ഇപ്പൊ ഇത് രണ്ടും. ഇനി നമുക്ക് ഇപ്പൊ നമ്മൾ നോക്കിയത് സിംഗുലറിലാണ്, അതായത് ഒരാളെ വെച്ചിട്ടാണ്. ഇനി ഒന്നിൽ കൂടുതൽ ആൾക്കാരുണ്ടെങ്കിൽ നമുക്ക് എങ്ങനെ ചെയ്യാം? അടുത്തത് അവർ ക്രിക്കറ്റ് കളിക്കാർ ആണ്, എങ്ങനെ പറയും? അവർ എന്ന് വെച്ചാൽ ദേ, അതായത് ഒന്നിൽ കൂടുതൽ ആൾക്കാർ. അപ്പോൾ ദേ, ദേയുടെ കൂടെ ആണ് എന്നാണ് ഇനി നമുക്ക് അടുത്ത് പറയേണ്ടത്. ആണ് എന്ന് പറയാൻ പ്ലൂറലിന്റെ കൂടെ ഏതാണ് ഉപയോഗിക്കേണ്ടത്? Are. So they are cricket players അല്ലെ? ഇവിടെ പ്ലേയേഴ്സ് എന്നാണ് നമ്മൾ പറയാ. അത് കാരണം അവർ ഒന്നിൽ കൂടുതൽ ആൾക്കാരുള്ളത് കാരണം. അപ്പൊ ഒന്നാണെങ്കിൽ നമുക്ക് ക്രിക്കറ്റ് പ്ലെയർ എന്ന് പറയാം. അപ്പൊ they are cricket players, our cricket കളിക്കാർ ആണ്. ഇനി ഇതേ സെന്റൻസ് അവർ ക്രിക്കറ്റ് കളിക്കാർ ആയിരുന്നു, എങ്ങനെ പറയും? ദേ ആയിരുന്നു. എങ്ങനെ ആയിരുന്നു എങ്ങനെയാണ് പറയാ? പ്ലൂറലിന്റെ കൂടെ were. So they were cricket players. അത് മനസ്സിലായല്ലോ. ഇനിയിപ്പോ നമുക്ക് ഒരാളുടെ അവസ്ഥ, ഇപ്പോ ഞങ്ങൾ ആകാംക്ഷയിലാണ്, എങ്ങനെ പറയും? ഞങ്ങൾ എന്നുള്ളത് വി, ആണ് ആർ. വി ആർ, വി വന്നത് കൊണ്ടാണ് ആർ വന്നത്, പ്ലൂറൽ അല്ലെ? അപ്പൊ വി ആർ എക്സൈറ്റഡ്.
We are excited. ഇനി ഞങ്ങൾ ആകാംക്ഷയിലായിരുന്നു. വി ആയിരുന്നു എന്ന് പറയും? We were. കഴിഞ്ഞു പോയത്. We were excited. മനസ്സിലായല്ലോ? അപ്പൊ ഇത്രയും നിങ്ങൾക്ക് ക്ലിയർ ആയോ? നമുക്ക് ഈസ് ആണ്, ആയിരുന്നു, സിംഗുലറിന്റെ കൂടെയും ആണ്, ആയിരുന്നു, പ്ലൂറലിന്റെ കൂടെയും നമ്മൾ സെന്റൻസ് ഉണ്ടാക്കാൻ പഠിച്ചു. ഓക്കെ, ഇനി നമുക്ക് പ്രസന്റ് കണ്ടിന്യൂസ്ലി, അതായത് ഒരു പ്രവൃത്തി ചെയ്യുകയാണെങ്കിൽ എങ്ങനെയാണ് ആണ്, ആയിരുന്നു എന്ന് നമുക്ക് നോക്കാം. ആദ്യത്തേത് ഒരു സെന്റൻസ് ഇപ്പൊ നമുക്ക് നോക്കാം. ഞാൻ ഉറങ്ങുകയാണ്. എങ്ങനെ ഇത് പറയും? ഇതിപ്പോ ഉറങ്ങുകയാണ്, അതായത് ഇത് തുടരുകയാണ് അല്ലെ? അപ്പൊ ഒരു പ്രവൃത്തി ചെയ്യുകയാണ്. ഞാൻ ഐ ആണ്, ആം, ഐയുടെ കൂടെ ആം. ഉറങ്ങുക, ഉറങ്ങുക എന്നുള്ളതിന് സ്ലീപ്പ് എന്നാണ്. പക്ഷെ ഇത് തുടർന്നുകൊണ്ടിരിക്കുന്നതായതുകൊണ്ട് നമുക്ക് സ്ലീപ്പിന്റെ കൂടെ ING ചേർക്കണം. അപ്പോ I am sleeping. അപ്പോ subject plus am plus verb plus ING. മനസ്സിലായല്ലോ? I am sleeping. ഇനി ഞാൻ ഉറങ്ങുകയായിരുന്നു എന്ന് പറയുമ്പോഴോ ഐ ആയിരുന്നു, വാസ് സ്ലീപ്പിംഗ്. അപ്പോ subject plus was plus verb plus ING. Clear ആയല്ലോ? ഇനി അടുത്തത് അവൻ സംസാരിക്കുകയാണ്. ഇവിടെ he is, ഹീയുടെ കൂടെ എന്താ? ഇസ് അറിയാലോ. Talking, he is talking. He is talk എന്ന് പറയാൻ പാടില്ല. ടോക്കിംഗ്, അത് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതൊരു തുടരുകയാണ്. അപ്പൊ ING ചേർക്കണം. അപ്പോ subject plus is plus verb plus ING. He is talking. ഇനി അടുത്തത് അവൻ സംസാരിക്കുകയായിരുന്നു. He was ആയിരുന്നു. He was talking. Subject plus was plus verb plus ING. ഇത് രണ്ടും മനസ്സിലായല്ലോ? അതാണ് സ്ട്രക്ചർ. ഇപ്പോ ഇത്രയും നിങ്ങൾക്ക് ക്ലിയർ ആയോ? ഇനി നമുക്ക് രണ്ടുപേരുടെ കാര്യം പറയാം. ഓക്കെ, ഇപ്പൊ ഞങ്ങളല്ല അല്ലെങ്കിൽ അവരല്ല ഇതൊന്നുമല്ലാതെ വേറെ രണ്ടാൾക്കാരുടെ പേര് പറയാം. ഇപ്പോ മീര ആൻഡ് ടീന, ഇങ്ങനെ നമുക്ക് എടുക്കാം. അപ്പൊ മീരയും ടീനയും സ്കൂളിൽ പോകുകയാണ്. എങ്ങനെ പറയും? മീര ആൻഡ് ടീന. അപ്പൊ രണ്ടുപേര് വന്നില്ലേ? അപ്പൊ നമ്മൾ ആണ് എന്ന് ചേർക്കാൻ are. Meera and Teena are going to, പോകുകയാണ്. Go plus ING, going to school. അപ്പൊ ഇവിടെ എന്ത് വന്നു? നമ്മുടെ subject plus are plus verb plus ING. ഇനി ഇതേ സെന്റൻസ് മീരയും ടീനയും സ്കൂളിൽ പോകുകയായിരുന്നു. എങ്ങനെ പറയും? മീര ആൻഡ് ടീന ആയിരുന്നു, വേർ ഗോയിങ് ടു സ്കൂൾ.
അപ്പൊ ഇത്രയും നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പൊ ഇന്ന് നമ്മൾ പഠിച്ച എല്ലാ ചെറിയ ചെറിയ സെന്റൻസുകളും ഇംഗ്ലീഷിലേക്ക് എങ്ങനെ ട്രാൻസ്ലേറ്റ് ചെയ്യണമെന്നും നമ്മൾക്ക് മനസ്സിലായി. അപ്പൊ ഇതുപോലെ നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇംഗ്ലീഷ് നിങ്ങൾക്ക് നന്നായിട്ട് ഇംപ്രൂവ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇന്ന് എന്തെങ്കിലും ഈ പറഞ്ഞതിൽ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ അറിയിക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്, പിന്നെ കമന്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് അടുത്ത നല്ല ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. Thank you for watching. Bye.